പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. നിങ്ങളൊരു ചെറുപ്പക്കാരനാണെങ്കിൽ, ചെറുപ്പക്കാരിയാണെങ്കിൽ നിങ്ങൾക്ക് വിശേഷപ്പെട്ട ആശംസകൾ. എന്താണ് ഞങ്ങളെ ഇന്ന് വിശേഷമായി ആശംസിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇന്ന് യുവദിനമാണ്. ചെറുപ്പക്കാർക്ക് വേണ്ടിയുള്ള youth ഡേ. യുവതീ യുവാക്കൾക്കായി ഈ ദിവസം പ്രത്യേകമായി രാജ്യമെങ്ങും നിയമിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ പ്രധാനപ്പെട്ടവരല്ലേ? ഇത് വർഷത്തിൽ ഒരു ദിവസം ആഘോഷിക്കുന്നു. എന്നാൽ ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിന് നിങ്ങളെല്ലായ്പ്പോഴും പ്രധാനപ്പെട്ടവരാണ്. അതായത് എല്ലാ യുവതീ യുവാക്കളും. നിങ്ങളെക്കുറിച്ച് ബൈബിളിൽ ഒരു നല്ല വാക്യം പറയപ്പെട്ടിരിക്കുന്നു. നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനം നാലാം വാക്യത്തിൽ, വീരന്റെ കയ്യിലെ അസ്ത്രങ്ങൾ എങ്ങനെയോ അങ്ങനെയാകുന്നു യൗവനത്തിലെ യുവതീ യുവാക്കന്മാർ. യൗവനത്തിലെ യുവതീ യുവാക്കൾ വീരന്റെ കയ്യിലെ അസ്ത്രമാകുന്നു. ബലവാനായ ഒരാളുടെ കയ്യിൽ ഒരു അസ്ത്രമുണ്ട് എങ്കിൽ വില്ലിൽ തൊടുത്തെയ്താൽ, അതും കറക്റ്റായി ഉന്നം വെച്ചെയ്താൽ അത് ശരിയായ ലക്ഷ്യത്തിൽ തറയ്ക്കും, അമ്പ് കുത്തിത്തറയ്ക്കും. അതേപോലെ സർവശക്തനായ ദൈവത്തിന്റെ കയ്യിൽ ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും തങ്ങളെ സമർപ്പിച്ചാൽ ദൈവം നിങ്ങളെക്കൊണ്ട് മഹത്തായ കാര്യം ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചാൽ, വേദപുസ്തകത്തിൽ ഇതുപോലെ അനേകരെക്കുറിച്ച് വായിക്കുന്നു. യോസേഫ് യഹോവയുടെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചതുകൊണ്ട് ഒരു ദേശത്തിലെ പ്രധാനമന്ത്രിയായി ഉയർത്തപ്പെട്ട് ദേശത്തെ ഭരിക്കുന്ന ജ്ഞാനത്താൽ നിറച്ച് ഉപയോഗപ്പെടുത്തുന്നത് ബൈബിളിൽ എഴുതിയിരിക്കുന്നു. ദാനിയേൽ എന്നൊരു ചെറുപ്പക്കാരൻ തന്നെ യൗവനത്തിൽ യഹോവയുടെ കൈകളിൽ ഏൽപ്പിച്ചതുകൊണ്ട് അയാളുടെ എല്ലാ കാര്യങ്ങളും വിജയിച്ചു. ദൈവം അയാളെക്കൊണ്ട് രാജ്യത്തിലെ ഏറ്റവും വലിയ കാര്യങ്ങൾ ചെയ്ത് തന്റെ മഹിമയെ വെളിപ്പെടുത്തി. എസ്തേർ എന്നൊരു യുവതി തന്റെ ജീവിതത്തെ യഹോവയുടെ കൈകളിൽ ഏൽപ്പിച്ചതുകൊണ്ട് തന്റെ വംശത്തിലുള്ളവർ യഹൂദന്മാർ സംരക്ഷിക്കപ്പെടുന്നതിനായി യഹോവ അവരെ ഉപയോഗപ്പെടുത്തി മഹത്തായ രക്ഷ നൽകിയെന്ന് നമ്മൾ ബൈബിളിൽ വായിക്കുന്നു. അതേപോലെ പുതിയ നിയമം വായിച്ചാൽ സ്തേഫാനോസ്, പൗൽ തുടങ്ങിയ യുവാക്കൾ അവരുടെ ജീവിതത്തെ യഹോവയുടെ കൈകളിൽ കൊടുത്തതുകൊണ്ട് തിമോത്തിയോസ്, തീത്തോസ് എന്നിങ്ങനെ പലരെയും യഹോവ ഉപയോഗപ്പെടുത്തി മഹത്തായ കാര്യങ്ങൾ ചെയ്യിച്ചു. നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ നോക്കാം. ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ നാട്ടിൽ വേലൂരിൽ മിഷണറിയായിരുന്ന സ്കൈഡർ ഫാമിലിയിലെ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടി, അമേരിക്ക എന്ന രാജ്യത്തിലെ കുടുംബമാണ്. അമേരിക്കയിൽ പഠിച്ചുകൊണ്ടിരുന്ന മകൾ, പഠിപ്പ് പൂർത്തിയാക്കി അമേരിക്കയിൽ സെറ്റിലാവണമെന്ന് സ്വപ്നം കണ്ടിരുന്നവൾ.
അവധിക്കാലത്ത് വേലൂരിൽ മിഷണറിമാരായി പ്രവർത്തിക്കുന്ന അച്ഛനമ്മമാരെ കാണാനായി വന്നപ്പോ വേലൂരിൽ വെച്ച് അവരെ കാണാൻ വന്ന ആ സമയത്ത് പെൺകുട്ടികൾ ആ കാലത്ത് ചെറുപ്പത്തിൽ തന്നെ വിവാഹം കഴിക്കും. പതിമൂന്ന് പതിനാല് വയസ്സൊക്കെ ഉള്ളപ്പോ. പ്രായം പൂർത്തിയായാൽ ഉടനെ വിവാഹം കഴിപ്പിക്കും. ആദ്യത്തെ പ്രസവത്തിൽ തന്നെ ഒരേ ദിവസം മൂന്ന് പെൺകുട്ടികൾ മരിച്ചുപോയി. ആ സംഭവം അവളുടെ മനസ്സിനെ വല്ലാതെ ബാധിച്ചു. കാരണം ആ കാലത്ത് സ്ത്രീകൾ ഡോക്ടർമാരായിട്ട് ഉണ്ടായിരുന്നില്ല. പുരുഷന്മാരായ ഡോക്ടർമാരുടെ അടുത്ത് സ്ത്രീകൾ ചികിത്സയ്ക്കായി പോവില്ല. അതുകൊണ്ടാണ് ഈ മരണം സംഭവിക്കാനിടയായത്. ഇതവളുടെ മനസ്സിനെ ബാധിച്ചു. അയ്യോ, ഈ പാവപ്പെട്ട ജനങ്ങൾ അവർ പുരുഷന്മാരുടെ അടുത്ത് ചികിത്സിക്കാൻ പോവില്ല എന്ന് പറയുന്നല്ലോ എന്ന് അവളുടെ മനസ്സ് ദുഃഖിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം അവളോട് സംസാരിച്ചു. ഈ ജനങ്ങൾക്ക് വേണ്ടി നീ വരുമോ? ഈ ജനങ്ങൾക്ക് സേവ ചെയ്യാനായി നീ വരുമോ എന്ന് ചോദിച്ചു. അവൾക്കൊരു വലിയ സ്വപ്നമുണ്ടായിരുന്നു. പഠിപ്പ് പൂർത്തിയാക്കി അമേരിക്കയിൽ ജോലി ചെയ്ത് നല്ല നിലയിൽ സുഖമായി ജീവിക്കണമെന്നൊക്കെ. എന്നാൽ ആ സ്വപ്നത്തെയൊക്കെ ഉപേക്ഷിച്ച് താഴെയിറങ്ങി തന്റെ ജീവിതത്തെ ദൈവത്തിന്റെ കൈകളിൽ ഏൽപ്പിച്ചു. ദൈവമേ, ഈ ജനങ്ങൾക്കായി ഞാൻ വരാമെന്ന് പറഞ്ഞ് തന്റെ ജീവിതം സമർപ്പിച്ചു. ഞാൻ പോയി പഠിച്ചൊരു ഡോക്ടറായി വരും, ഈ ജനങ്ങൾക്ക് സേവ ചെയ്യുമെന്ന് ഒരു വാശിയോടുകൂടി പോയി. അമേരിക്കയിൽ ചെന്ന് ഡോക്ടറാവാൻ പഠിച്ച് ഡോക്ടർ ഐഡാ സ്കാഡറായി തിരിച്ചു വന്ന് അതേ വേലൂരിൽ ജനങ്ങൾക്കിടയിൽ സേവ ചെയ്തു. ദൈവം അവളെ കൈകളിലെടുത്ത് ഉപയോഗിച്ചു. ആ മകളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ് സി എം സി ഹോസ്പിറ്റൽ. ഇന്നത് ലോകപ്രശസ്തി ആർജിച്ച ആശുപത്രിയാണ്. ഇപ്പോൾ വർഷം തോറും ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ വന്ന് ചികിത്സിച്ച് സൗഖ്യമായി പോകുന്നു. അതിന് കാരണം ഒരു യുവതിയാണ്. ദൈവകരങ്ങളിൽ തന്നെ ഏൽപ്പിച്ചതുകൊണ്ട് തന്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും സ്വപ്നങ്ങളുമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ദൈവഹിതമനുസരിച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തു. നിങ്ങളെ സമർപ്പിക്കുമോ? ദൈവമേ, എന്നെക്കുറിച്ചുള്ള അങ്ങയുടെ ഹിതമെന്താണ്? ഞാൻ അങ്ങയുടെ കയ്യിലൊരു അസ്ത്രമായിരിക്കാൻ ആഗ്രഹിക്കുന്നു, എന്നെ ഉപയോഗിക്കണമേ. എങ്ങനെ ഉപയോഗിക്കണം, ആർക്കുവേണ്ടി, ഏത് ജനങ്ങൾക്ക് വേണ്ടി എന്നെ ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ എന്ന് സമർപ്പിക്കൂ. നിങ്ങളെക്കൊണ്ട് ദൈവം വൻ കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നതാണ്. ദൈവകരങ്ങളിൽ സമർപ്പിക്കുമോ മകളെ, മകനെ? നിങ്ങളെ സമർപ്പിക്കുമോ? സർവശക്തനായ ദൈവം കൈകൾ നീട്ടി ചോദിക്കുന്നു, നിന്നെ എന്റെ കൈകളിൽ ഏൽപ്പിക്കുമോ എന്ന്. ഒരസ്ത്രമായി ഏൽപ്പിക്കുമോ? അസ്ത്രത്തിന് തോന്നുന്നത് പോലെ പോകാനാവില്ല. ആ വീരൻ വില്ലിൽ വെച്ച് എന്തിനെ ലക്ഷ്യമാക്കി എയ്യുന്നുവോ അങ്ങോട്ടാണ് അസ്ത്രം പോവുക. സ്വന്തം ഇഷ്ടപ്രകാരം പോകാനാവില്ല. അതേപോലെ ദൈവഹിതം നിറവേറ്റാനായി സമർപ്പിക്കുമോ? എങ്കിൽ പറയൂ, ദൈവമേ, അങ്ങയുടെ കയ്യിൽ ഒരു അസ്ത്രമാവാനായി എന്നെ സമർപ്പിക്കുന്നു. അങ്ങെവിടെ, എങ്ങനെ എന്നെ ഉപയോഗിച്ച് ആരെ അനുഗ്രഹിച്ച, ആർക്ക് നന്മ ചെയ്യാൻ, ഏത് നാട്ടിലെ ഏത് ജനങ്ങൾക്കെന്നെ ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നുവോ അവർക്കായി എന്നെ സമർപ്പിക്കുന്നു, ഉപയോഗിക്കണമേ. ഒരു സമൂഹത്തിന് അനുഗ്രഹമാകാൻ എന്നെ ഉപയോഗിക്കണമേ. അങ്ങയുടെ നാമം എന്നിലൂടെ മഹിമപ്പെടട്ടെ. എന്നെ അസ്ത്രമായി അങ്ങയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.